ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് റേഷൻ കടയ്ക്ക് പോവാണ് കേട്ടോ. മോളൂസ് ആദ്യം തന്നെ നടന്നു. ഇതാണ് ഞങ്ങൾ റേഷൻ കടയ്ക്ക് പോകാനുള്ള വഴി കേട്ടോ. വീടിൻ്റെ ബാക്കിൽ കൂടെ ഒരു വഴിയുണ്ട്, അത് നേരെ റോഡിൻ്റെ അവിടേക്ക് എത്തും. അപ്പോൾ മോളൂസ് ആദ്യം പോയി, പിന്നെ ഞാൻ പിന്നാലെ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയെത്തി. റേഷൻ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നു. അരി, ആട്ടപ്പൊടി, മണ്ണെണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് മെല്ലെ തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്രാവശ്യം മണ്ണെണ്ണയൊക്കെ ഉണ്ട്. മണ്ണെണ്ണയൊക്കെ കിട്ടിയിട്ട് കുറേ ദിവസം കുറേ ആയി. അങ്ങനെ അതൊക്കെ വെച്ചു. പിന്നെ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടി കുറേ പേര് പറഞ്ഞു പുഴുണ്ട്, നന്നല്ല, ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ് കേട്ടോ. നല്ല ആട്ടപ്പൊടിയാണ്. ഞാനത് വെച്ചിട്ട് പൂരി ഉണ്ടാക്കി. പൂരി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല പൊടിയാണ്. നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് പൂരി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് പൂരി, ദോശ, നമ്മൾ പിന്നെ അടയൊക്കെ ഉണ്ടാക്കും, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. എന്താണ് എല്ലാവരും ഇങ്ങനെ കുറ്റം പറയണതെന്ന് അറിയില്ല, പക്ഷെ ഇത് നല്ല സംഭവമാണ്. ആട്ടപ്പൊടി ഒരു പ്രശ്നവുമില്ല. പൂരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നല്ലപോലെ ഇങ്ങനെ ക്രിസ്പിയും പൊന്തി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ, കിട്ടുകയാണെങ്കിൽ ചെയ്യുന്നവർ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.